വിളകളിൽ വരുന്ന രോഗങ്ങളെയും മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെയും വിളവ് വർദ്ധിപ്പിക്കാനും വളർച്ചാ ഘട്ടത്തിലും അതേപോലെ തന്നെ. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിളകളുടെ വളർച്ചയ്ക്കും വിളവ് വർധനവിനും അതേപോലെ തന്നെ രോഗപ്രതിരോധശേഷിക്കും വേണ്ടി നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് പിണ്ണാക്ക് വളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കൃഷിയിലുടനീളം നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പിണ്ണാക്ക് വളങ്ങളാണ്. ഒന്ന് കടലപ്പിണ്ണാക്ക്, രണ്ടാമത്തെ തേങ്ങാ പിണ്ണാക്ക്, അതേപോലെ തന്നെ മൂന്നാമത്തെ വേപ്പ് പിണ്ണാക്ക്. ഈ മൂന്ന് പിണ്ണാക്ക് വളങ്ങളും ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതാണ് നമുക്ക് വിളകൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട പിണ്ണാക്ക് വളം, നമുക്ക് എല്ലായ്പ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന പിണ്ണാക്ക് വളം. ഈ പിണ്ണാക്ക് വളങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ പ്രധാനമായിട്ട് ഇടാൻ കാരണം, നമ്മുടെ വീഡിയോൻ്റെ താഴെയായിട്ട് പല വീഡിയോൻ്റെ താഴെയായിട്ടും തേങ്ങാ പിണ്ണാക്ക് വളമാണോ അതോ കടലപ്പിണ്ണാക്ക് വളമാണോ ഏറ്റവും നല്ലത്, അതോ കടലപ്പിണ്ണാക്ക് വളമാണോ വേപ്പ് പിണ്ണാക്ക് വളമാണോ ഏറ്റവും നല്ലത് എന്നുള്ള പല കർഷകരുടെയും ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പിണ്ണാക്ക് വളങ്ങളിൽ ഏറ്റവും നല്ലത്, അതിൻ്റെ ഗുണമേന്മ എന്തൊക്കെയാണ്, അതിൽ നിന്ന് ലഭിക്കുന്ന പോഷകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന പിണ്ണാക്ക് വളം നമുക്ക് മേടിച്ച് നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പ്രധാനമായിട്ടും ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ തന്നെയാണ് നമുക്ക് ഏത് പിണ്ണാക്ക് വളമാണ് നമ്മുടെ കൃഷിയിടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത്, എപ്പോഴെല്ലാം ഉപയോഗിക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും. പിണ്ണാക്ക് വളങ്ങൾ എന്ന് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എണ്ണ ആട്ടിയ ശേഷം കിട്ടുന്ന പിണ്ണാക്കിനെയാണ് നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എണ്ണ ആട്ടിയെടുത്ത ശേഷം കിട്ടുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിന്നുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വളരെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന പല ജൈവവളങ്ങളുണ്ട് അല്ലേ? അതിൽ പ്രധാനപ്പെട്ടാണ് ചാണകം, അതേപോലെ തന്നെ കമ്പോസ്റ്റ്. ഇവയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവയിൽ ലഭിക്കുന്ന പോഷകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലാവുന്നത് ഒരു രണ്ടാഴ്ചയൊക്കെ സമയമെടുക്കും മണ്ണിൽ ചേർത്ത് കൊടുത്ത്. പക്ഷേ എന്നാൽ നമുക്ക് പിണ്ണാക്ക് വളങ്ങൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ പിണ്ണാക്ക് വളങ്ങളിൽ നിന്നുള്ള പോഷകങ്ങൾ ഏഴ് ടു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പിണ്ണാക്ക് വളങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും അമ്പത് തൊട്ട് നൂറ് ഗ്രാം വരെയാണ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത്, ഒരു grow ബാഗിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വിധത്തിലാണ്. അപ്പോൾ ഈ ഈ മൂന്ന് പിണ്ണാക്ക് വളങ്ങളായാലും ഏത് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിലും രണ്ട് വിധത്തിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടി രൂപത്തിലാക്കിയിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ പിണ്ണാക്ക് വളങ്ങൾ നേരിട്ട് നമ്മൾ പൊടി രൂപത്തിൽ ചേർത്ത് കൊടുക്കുമ്പോൾ രണ്ട് രീതിയിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈകൾ നേരിട്ടാണ് നടുന്നതെന്ന് പറഞ്ഞാൽ grow ബാഗ് തയ്യാറാക്കി വെച്ച് തൈകൾ നടുന്നതിൻ്റെ നാലോ അഞ്ചോ ദിവസം മുമ്പ് പിണ്ണാക്ക് വളങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് അതിനുള്ള പോഷകങ്ങൾ തൈകൾ നട്ട് ഉടനെ തന്നെ ലഭ്യമായി തുടങ്ങും.
ഇനി അത് വിത്ത് പാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് പാകുന്നതിൻ്റെ അതേ സമയത്ത് തന്നെ പിണ്ണാക്ക് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ നേരിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ എന്നാലാണ് ചെടികൾക്ക് അതിൽ നിന്നുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ ലഭ്യമാക്കി കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ തൈകൾ നടുന്ന സമയത്തിന് നാലഞ്ച് ദിവസം മുമ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ തൈകളുടെ വേരോട്ടം തുടങ്ങുന്ന സമയത്ത് തന്നെ പോഷകങ്ങൾ ലഭിക്കും. വിത്ത് ഇടുന്നതിന് പാകുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പറഞ്ഞാൽ വിത്ത് മുളപൊട്ടി വരുന്ന വിത്തുകൾ മുളപൊട്ടി വന്ന് രണ്ടില പ്രായമാകുമ്പോഴേക്കും അതിൽ നിന്നുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രൂപത്തിലാണ്, സ്ലറി രൂപത്തിൽ ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമുക്ക് നേരിട്ടും ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ ഉപയോഗിക്കുന്ന രീതി. ആദ്യമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, കടലപ്പിണ്ണാക്കിൽ പ്രധാനമായിട്ടും npk വളമായ നൈട്രജൻ ഏഴ് ശതമാനം, ഫോസ്ഫറസ് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും പൊട്ടാഷ്യം ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് അടുത്തും അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളമാണ്, നല്ലൊരു പിണ്ണാക്ക് വളമാണ് കടലപ്പിണ്ണാക്ക്. അപ്പോൾ ഇത് പൊടി രൂപത്തിലാക്കിയിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അമ്പത് തൊട്ട് നൂറ് ഗ്രാം വരെ ഒരു grow ബാഗിന്, grow ബാഗിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൂട്ടി കൊടുക്കാം. അതേപോലെ തന്നെ ജൈ സ്ലറി രൂപത്തിലാക്കിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചെടികളുടെ വളർച്ചാ ഘട്ടത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. രണ്ടാമത്തെ വളർച്ചാ ഘട്ടം അത് പറഞ്ഞാൽ പൂവിട്ട സ്റ്റേജ് മുതൽ കായ്ക്കുന്ന സ്റ്റേജ് വരെ നമുക്ക് കൂടുതലായിട്ട് കടലപ്പിണ്ണാക്ക് നമ്മൾ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ സാധാരണ രീതിയിൽ സ്ലറി രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. അത് നമ്മൾ പൂവിട്ട സ്റ്റേജ് ആകുമ്പോൾ മാസത്തിൽ രണ്ട് തവണ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതലായിട്ടുണ്ട്, ഫോസ്ഫറസും പൊട്ടാഷ്യം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളർച്ചാ ഘട്ടത്തിൽ നല്ലതാണെങ്കിൽ പോലും നമ്മുടെ രണ്ടാം ഘട്ടത്തിൽ പൂടുന്ന സ്റ്റേജിൽ നൈട്രജൻ ഒരു പരിധി കൂടുതൽ ആവശ്യമില്ല. ഒരു പരിധി കൂടുതൽ ആവശ്യമില്ലാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ആ വളർച്ചാ ഘട്ടത്തിൽ പൂടുന്ന സ്റ്റേജ് മുതൽ രണ്ട് തവണയായിട്ട് കുറച്ച് കൊണ്ടുവരും. അങ്ങനെ വരുന്ന സമയത്ത് നല്ലപോലെ പൂപിടുത്തവും കായ്പിടുത്തമൊക്കെ ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ പൂപിടുത്തവും കായ്പിടുത്തവും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയത്ത് പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുക. നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല, ഒരു പരിധി കൂടുതൽ. പക്ഷേ വള്ളി വീശുന്ന വിളകളൊക്കെ ആണെങ്കിൽ പാവൽ, പടവലം, പിന്നെ പള്ളിപ്പയർ, മത്തൻ, കുമ്പളം അങ്ങനെയുള്ള അങ്ങനെയുള്ള വിളകൾക്കൊക്കെ നമുക്ക് മാസത്തിൽ രണ്ടോ മൂന്നോ തവണയോ ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വള്ളി വീശി കൂടുതലായിട്ട് വരുന്ന വിളകൾക്കൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാമെങ്കിലും വള്ളി വീശാത്ത വിളകൾക്ക് നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
തേങ്ങാ പിണ്ണാക്കിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുത്ത് പലപ്പോഴും തേങ്ങാ പിണ്ണാക്ക് വളങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ തേങ്ങ ആട്ടി എണ്ണയെടുത്ത ശേഷം ബാലൻസ് വരുന്ന പിണ്ണാക്ക് നമ്മൾ മേടിച്ചിട്ട് വരും. അങ്ങനെയുള്ള പിണ്ണാക്കും നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പൊടി രൂപത്തിലായിട്ടും ചെടി ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അമ്പത് തൊട്ട് നൂറ് ഗ്രാം വരെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ സ്ലറി രൂപത്തിലാക്കിയിട്ട് നമുക്ക് വിളകൾക്ക് ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ npk ratio എന്ന് പറയുന്നത് നൈട്രജൻ മൂന്ന് ശതമാനത്തിൻ്റെ അടുത്തും ഫോസ്ഫറസ് രണ്ട് ശതമാനത്തിൻ്റെ അടുത്തും പൊട്ടാഷ് രണ്ട് ശതമാനത്തിൻ്റെ അടുത്തും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഈക്വലായിട്ട് ഒരു വൺ പെർസെൻറ്റേജ് മാത്രമേ നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തേങ്ങാ പിണ്ണാക്ക് സ്ലറി രൂപത്തിലാക്കിയിട്ട് വിളകളുടെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളാണ്. കാരണം തേങ്ങാ പിണ്ണാക്ക് സ്ലറി രൂപത്തിലാക്കാൻ നമുക്ക് ആറ് മണിക്കൂർ മതി. എന്നാൽ നമുക്ക് കടല പിണ്ണാക്കൊക്കെയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം എടുത്തിട്ടാണ് സ്ലറി രൂപത്തിലാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ തേങ്ങാ പിണ്ണാക്ക് സ്ലറി രൂപത്തിലാക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ഉപയോഗിച്ച് തീർക്കണം. കടല പിണ്ണാക്കാണെങ്കിൽ നമുക്ക് മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെ സമയമെടുത്ത് ഉപയോഗിച്ചാലും മതി. കൂടുതൽ കാലം ഇത് എടുത്തു വയ്ക്കാൻ സാധിക്കില്ല. തേങ്ങാ പിണ്ണാക്കിന് വേറെ ഒരു പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാ പിണ്ണാക്കായാലും കടല പിണ്ണാക്കായാലും നമ്മൾ നേരിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലാവാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്ലറി രൂപത്തിലാക്കി കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമില്ല. പക്ഷേ നേരിട്ട് മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിത് തേങ്ങാ പിണ്ണാക്കായാലും കടല പിണ്ണാക്കായാലും പൊടി രൂപത്തിലാക്കിയിട്ട് മണ്ണിൽ ചേർത്ത് കൊടുത്താലാണ് വളരെ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുക. സ്ലറി രൂപത്തിലാക്കിയ ശേഷം പിണ്ണാക്ക് വളങ്ങൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെടികൾക്ക് അത് ആഗിരണം ചെയ്ത് ചെടികളുടെ എല്ലാ ഭാഗത്തേക്ക് എത്തിച്ചു നൽകാനും പെട്ടെന്നുള്ള വളർച്ചയ്ക്കൊക്കെ സഹായകരമാണ്. ഒന്നാമതായിട്ട് നമുക്ക് വേപ്പും പിണ്ണാക്ക്, ഇത് പൊടി രൂപത്തിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വേപ്പും പിണ്ണാക്ക് കണ്ടില്ലേ, പൊടി രൂപത്തിൽ. വേപ്പും പിണ്ണാക്കിൽ പ്രധാനമായിട്ടും npk വളങ്ങളായ നൈട്രജൻ അഞ്ച് ശതമാനം, ഫോസ്ഫറസ് വൺ പെർസെൻറ്റേജിൻ്റെ അടുത്തും അതേപോലെ തന്നെ potash one point five percent അടുത്തുമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് വേപ്പും പിണ്ണാക്ക് ചെടികളുടെ ചുവട്ടിലും പൊടി രൂപത്തിലാക്കിയിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ സ്ലറി രൂപത്തിലാക്കിയിട്ടും നമുക്ക് വിളകൾക്ക് ഒഴിച്ചു കൊടുക്കാം. വേപ്പും പിണ്ണാക്കിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോൾ മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കീടങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. മുൻപ് കൃഷി ചെയ്തിരിക്കുന്ന വിളകളിൽ നിന്നുള്ള കീടങ്ങൾ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലുള്ള മണ്ണിലാണ് അതിലെ മുട്ടകളോ ലാർവകളോ ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ മണ്ണ് പാകപ്പെടുത്തി വെക്കുന്ന വെച്ച് തൈകൾ നടുന്ന അതിന് ഒരാഴ്ച മുമ്പ് തന്നെ വേപ്പും പിണ്ണാക്കൊക്കെ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതിലുള്ള പുഴുക്കളും ലാർവകളൊക്കെ നശിച്ചു പോകാൻ ഇടവരും. അതേപോലെ തന്നെ അതിൻ്റെ രൂക്ഷഗന്ധം കാരണം ചെടികളുടെ ചുവട്ടിൽ മുട്ടയിടാനോ മറ്റു ലാർവകളോ ഇരിക്കാനൊക്കെ സാധ്യത വളരെ കുറവാണ്. ചെടികൾക്ക് രോഗങ്ങൾ വരാതെ സംരക്ഷിച്ചു നിർത്താൻ വളരെയേറെ സഹായകരമാണ്. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ നൈട്രജൻ അഞ്ച് ശതമാനം അടുത്തുള്ള കാരണം ചെടികളുടെ ആരോഗ്യകരമായ വളർച്ചയെ സംരക്ഷിക്കുകയും വിളയുടെ എല്ലാ ഘട്ടത്തിലും മാസത്തിലൊരിക്കൽ അമ്പത് ടു നൂറ് ഗ്രാം വരെ നമുക്ക് പൊടി രൂപത്തിലാക്കിയിട്ട് വേപ്പും പിണ്ണാക്ക് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ സ്ലറി രൂപത്തിലാക്കിയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ സ്ലറി രൂപത്തിലാക്കി ഒഴിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചെടി വിളകളിലെ നമുക്ക് കീടശല്യത്തിന് നമുക്ക് അങ്ങനെയുള്ള സ്ലറി നമുക്ക് അരിച്ചെടുത്തിട്ട് വിളകൾക്ക് സ്പ്രേ ചെയ്യാൻ സാധിക്കും. സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഒരു കിഴി കെട്ടി വെള്ളത്തിലിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പിടി പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ഗുണങ്ങളുള്ള മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മണ്ണിൽ നിക്ഷേപിച്ചിട്ടുള്ള കീടങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. ചെതല്, അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനൊക്കെ സാധിക്കും. മറ്റു കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചെറു കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ചെടികൾക്ക് ആവശ്യമായ പോഷകങ്ങളും ലഭിക്കും. എല്ലാ വളർച്ചാ ഘട്ടത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിണ്ണാക്ക് വളമാണ് വേപ്പും പിണ്ണാക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വേപ്പും പിണ്ണാക്കാണ്. മറ്റുള്ള പിണ്ണാക്ക് വളങ്ങളെയും കാട്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വേപ്പും പിണ്ണാക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് വേപ്പും പിണ്ണാക്കാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഈ മൂന്ന് പിണ്ണാക്ക് വളങ്ങളും കടകളിൽ നിന്ന് മേടിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വേപ്പും പിണ്ണാക്ക് മാത്രം മേടിച്ചാൽ മതിയാവും. മറ്റുള്ള പിണ്ണാക്ക് വളങ്ങളുടെ ആവശ്യം ഇല്ല. പക്ഷേ തേങ്ങാ പിണ്ണാക്ക് നമ്മുടെ വീട്ടിൽ ഉള്ളതാണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള പിണ്ണാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കൃഷിക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, പൊടി രൂപത്തിലാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കാൻ ഒരു കാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ വേപ്പും പിണ്ണാക്കും തേങ്ങാ പിണ്ണാക്കും മിക്സ് ചെയ്തിട്ട് ഇടുക. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമോ ചെതലിൻ്റെ ശല്യമോ മറ്റുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ തേങ്ങാ പിണ്ണാക്കും കടലപ്പിണ്ണാക്കോ വേപ്പും പിണ്ണാക്കോ ഒക്കെ മിക്സ് ചെയ്ത് ഇടുകയാണെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. നേരിട്ടിട്ട് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് തീർത്താൽ തീരില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. മണ്ണിൽ നമ്മൾ നേരിട്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ എലി ശല്യം, പെരിച്ചാഴിൻ്റെ ശല്യം, അല്ലെങ്കിൽ പൂച്ച മാന്തുക, അല്ലെങ്കിൽ നായ വന്ന് മാന്തുക, തടങ്ങളൊക്കെ മാന്തി എടുക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എല്ലുപൊടീൻ്റെ ഒപ്പം വേപ്പും പിണ്ണാക്ക് ചേർത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അതിൽ നമുക്ക് കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിണ്ണാക്ക് വളമാണ് വേപ്പും പിണ്ണാക്ക്. അപ്പോൾ വിളകളിൽ വരുന്ന രോഗങ്ങളെയും മണ്ണിലൂടെ വരുന്ന രോഗങ്ങളെയും വിളവ് വർദ്ധിപ്പിക്കാനും വളർച്ചാ ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിണ്ണാക്ക് വളമാണ് വേപ്പും പിണ്ണാക്ക്. ആ വേപ്പും പിണ്ണാക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിണ്ണാക്ക്. അത് ആ പിണ്ണാക്ക് പല രൂപത്തിലും നമുക്ക് വളങ്ങളായിട്ട് സ്ലറി രൂപത്തിലായാലും ശരി, പൊടി രൂപത്തിലായാലും ശരി, എല്ലാ ഘട്ടത്തിലും നമുക്ക് വിളകൾക്ക് നൽകാൻ സാധിക്കും. നല്ല വിളവുണ്ടാക്കാനും സാധിക്കും, കീടനിയന്ത്രണം സാധ്യമാവും. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ പിണ്ണാക്ക് വളങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ, നല്ല വിളവുണ്ടാക്കാനും കീടനിയന്ത്രണം സാധ്യമാക്കാനും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.